അത് നിങ്ങൾ സബ്സ്ക്രൈബർ ആണെങ്കിൽ നിങ്ങൾക്ക് 5000 രൂപ കിട്ടും. ഈ ചാനൽ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബർ ആണെങ്കിൽ 5000 രൂപയും തരും. അതിപ്പോ തരാം, പറഞ്ഞുതരാവേ.
ക്യാഷ് കിട്ടിയില്ല അല്ലേ?
ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളൊരു വേറിട്ട വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് 5 കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. അഞ്ചെണ്ണത്തിന് കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ അവർക്ക് 500 രൂപ ലഭിക്കുന്നതാണ്. അവർ നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിൽ അവർക്ക് 5000-വും. ഇതിൽ ഏതെങ്കിലും 4 ഉത്തരങ്ങളാണ് അവർ ശരിയാക്കുന്നതെങ്കിൽ അവർക്ക് 200 രൂപ ലഭിക്കുന്നതാണ്. ഇനി അതുമല്ല, ഇതിലേതെങ്കിലും രണ്ടെണ്ണമാണ് ശരിയാക്കുന്നതെങ്കിൽ അവർക്ക് 100 രൂപയും. ഓക്കെ, ഫസ്റ്റ് ചോദ്യം ചോദിക്കാം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണമെന്ത്?
കുസൃതി ചോദ്യോ?
ആ, കുസൃതി ചോദ്യ, ആലോചിച്ച് പുണ്ണാക്കരുത്. എന്തായിരിക്കും? ആ, ചോദിക്കാം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം. 1947-ലെ ബ്രിട്ടീഷുകാർ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം?
പോവാൻ പറഞ്ഞോണ്ട്.
ആ,
പിന്നെ വാങ്ങാനുള്ള കാരണം.
പിൻവാങ്ങാനോ?
ഞാൻ പറയില്ല.
പിന്നെ വാങ്ങാൻ.
ആ, ഏകദേശം അടുത്തെത്തി.
പിന്നെ വേറൊന്നും മേടിക്കല്ലാത്തോണ്ടായിരിക്കും.
ആലോചിക്കേ. ഏ
പിന്നെ മേടിച്ചിട്ട് പോന്നു. അല്ല, വേറൊന്നും മേടിക്കല്ലാത്തോണ്ടായിരിക്കും.
പിന്ന് വാങ്ങാനുള്ള കാരണോ?
അവർക്ക് ആവശ്യം ഉണ്ടായതുകൊണ്ടായിരിക്കും.
ഏ
പിന്നെ ആവശ്യം ഉണ്ടായതുകൊണ്ടായിരിക്കും.
പിന്നെ ആവശ്യം ഉണ്ടായിരുന്നേക്കാരം.
പിന്നെ അപ്പൊ അതിന് വേറെ ഏകദേശം അടുത്തെത്തി.
പിന്നല്ലേ?
കാരണം എന്താണ്?
കുസൃതി ചോദ്യം പറയുന്നുണ്ട്.
കുഴഞ്ഞ ആൻസർ ആയിക്കാരം.
ആ, എളുപ്പമുള്ള ഉത്തരമായിരിക്കും.
ഇത് പോയി, ഇതിന് ആൻസർ പറയും.
ഇത് പോയി.
ഇത് ഏകദേശം എത്തിയായിരുന്നു, വേണേ പറഞ്ഞോ. എന്തായിരിക്കും കാരണം?
എന്താ?
പിന്ന്
ഇന്ത്യയിൽ നിന്ന്
പിന്നെ മാത്രം വാങ്ങാൻ കഴിയുള്ളൂ. ബ്രിട്ടീഷുകാരെ പിന്നുള്ള
പിൻവാങ്ങാൻ മാത്രമാണോ കൈയുള്ളൂ?
പിന്നിനല്ലേ വില കുറവ്.
കിട്ടിയിട്ടുണ്ടാവുക.
ഏകദേശം അടുത്തെത്തിയായിരുന്നു. നിങ്ങൾ പിൻവാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉത്തരം പറയട്ടെ. അന്ന് ബ്രിട്ടീഷില് പിന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ
അതന്നെ അതന്നെ പിന്നെ.
പിന്നെ ആവശ്യം ഉണ്ടായിരുന്നു, അത് എത്തിയില്ല. എന്നാ ഓക്കെ ഫൈൻ, ഓക്കെ ഫൈൻ, ഇത് ഞാൻ തന്നിരിക്കുകയാണ്, നിങ്ങൾ പാസ്സായി.
ഓക്കെ.
ഇവര് സംഘം ചേർന്ന് ആക്രമിക്കുകയാടാ. ഓക്കെ, അടുത്ത ചോദ്യമാണേ. അപ്പൊ ഏകദേശം അടുത്തെത്തിയതുകൊണ്ട് അത് അങ്ങ് അനുവദിച്ചു. ആദ്യത്തെ ചോദ്യം ശരിയാക്കി. ഓക്കെ, ഇനി അടുത്തത് ഭയങ്കര എളുപ്പമുള്ളതാണ്.
ഞങ്ങളുടെ ബുദ്ധിക്ക് ലെവൽ വെച്ചിട്ട്.
ഇതിപ്പോ നിങ്ങൾക്ക് ലോജിക്ക് മനസ്സിലായില്ലേ? ഇതാണ് ലോജിക്ക്. എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം.
ആ,
ആ ആ ആ ആ ആ
അല്ലടി, ഇത് കേട്ടിട്ടുണ്ട്.
തെന്നി വീണ.
തെന്നി വീഴാൻ എന്തായിരിക്കും കാരണം? എന്ത് വേണം?
വൈക്കലുള്ളോണ്ട്.
കാരണമാണോ ചോദിച്ചേ?
അല്ലല്ല, രാജ്യത്തിന്റെ പേര്.
അല്ല, രാജ്യത്തിന്റെ പേര്.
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 ഈസിയാ.
ക്ലൂ ഉണ്ടോ? ക്ലൂ.
ക്ലൂതാ, തെന്നി വീഴാനുള്ള രാജ്യം.
എന്ത് ലാൻഡ്?
അത് ശരി, അതിന്റെ അകത്ത് തന്നെ ഉണ്ട് ഉത്തരം. ആദ്യത്തെ നിങ്ങൾ എന്നെ നിർബന്ധിച്ച് ശരിയാക്കിപ്പിച്ചു, അതുകൊണ്ട് ഇതിന് ക്ലൂ ഇല്ല. തെന്നി വീഴണമെങ്കിൽ എന്താ വേണ്ടേ?
വഴുക്കല് വേണം.
ആ, വഴുക്കലുണ്ടാവാൻ പറ്റിയൊരു രാജ്യമാണ്. ഇത്ര എനിക്ക് ക്ലൂ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. വേന്ന് പറ, പോരട്ടെ.
രാജ്യങ്ങളെ.
തോറ്റോ? തോറ്റോ? തോറ്റ്.
ഓപ്ഷൻസ് ഒന്നുമില്ലേ?
അതിന്
എന്താ?
ഒരു ക്ലൂ
ഏറ്റവും എളുപ്പമുള്ള സാധനം. ഞാൻ പറയുമ്പോ അയ്യോ അതാണോ നിങ്ങൾ ചോദിക്കും. ഞാൻ പറയട്ടെ ഉത്തരം, ഗ്രീസ്.
ആ.
ആ കണ്ടാ കണ്ടാ, ഇത്രേ ഉള്ളൂ. ആ ഇത് തന്നെ, ഇത്രയും ലോജിക്ക് യൂസ് ചെയ്താൽ മതി.
കിട്ടൂല ഏതായാലും.
ആ ഗ്രീസ് രാജ്യം അറിഞ്ഞൂടെ? ആ ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം. ആ ഇനി അടുത്ത, ഇത് നിങ്ങക്ക് കിട്ടുമായിരിക്കും കേട്ടോ. സർക്കാർ ജീവനക്കാർ സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ. സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ.
പെൻഷനോ?
സസ്പെൻഷൻ.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. ഓ ഓ ഓ, ഞാൻ ഇങ്ങോട്ട് മാറിയപ്പോ അവർക്ക് ബുദ്ധി ഉദിച്ചു. Okay fine, okay, അവിടെ തന്നെ നിന്നോളാം അല്ലേ? ഇപ്പൊ 3 ചോദ്യമല്ലേ, രണ്ടെണ്ണം ശരിയാക്കി. അപ്പം 100 രൂപ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ആ ഇത് അടുത്തൊരു എളുപ്പമാണ്. നിങ്ങൾക്ക് എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. ദേഹം മുഴുവൻ മുൾ, തലയിൽ മാത്രം കിരീടം. എന്താണ്?
ദേഹം
എന്താണ് തിന്നാനുള്ള സാധനമാണോ അതോ വസ്തു?
ഏ ഇത് നിങ്ങൾക്ക് എന്തായാലും അറിയാലോ.
ജീവിയാണോ?
വസ്തു ഒരു, അതെ, തിന്നുന്ന സാധനം.
ചക്ക.
നല്ല കടച്ചക്ക പോലത്തെ സാധനമാണോ?
കിരീടോ?
എന്ത് ചക്കയോ? ചക്ക.
പൈനാപ്പിൾ.
അപ്പം എത്രണ്ണായി ഇപ്പൊ? മൂന്നെണ്ണം. നാലെണ്ണത്തില് ഇനി അവസാന ചോദ്യമാണേ. ഓക്കെ, നോക്കാം. ഇതും കൂടെ കറക്റ്റ് ആവുകയാണെങ്കിൽ 200 രൂപ. ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച് പേര് മാറുന്ന വസ്തു.
അല്ലടി, ഇത് എന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
പക്ഷെ എനിക്കറിയില്ല ആൻസർ.
ഇരിപ്പിടം മാറുന്നതനുസരിച്ച്
പേര് മാറണേ, പേര് മാറി.
ആ പേര് മാറുന്ന വസ്തു.
വസ്തുവോ?
ആ ആലോചിക്ക്,
അത് എനിക്കറിയില്ല.
പോരട്ടെ ഇങ്ങോട്ട്. അയ്യോ, എനിക്കിങ്ങനെ നിന്നൂടാ, വേഗം പറ.
ഒരു ക്ലൂ തരുമോ?
ആ
ഒരു ഗ്ലൂതാ,
ഒരു ചെറിയൊരു ക്ലൂ.
ഇത് നിങ്ങൾ എന്നെ വഴുതി വീഴ്ത്താനുള്ള പരിപാടിയാ, അത് നടക്കില്ല.
ചെറിയ ക്ലൂ.
ഇല്ല ഇല്ല ഇല്ല.
ആ വസ്തു എവിടെ ഉപയോഗിക്കണേ?
ഒരു ക്ലൂ കൊടുക്കാം അല്ലേ? ഓക്കെ, ശരീരത്തിന്റെ ഒരു സാധനമാണ്, ശരീരത്തിലുള്ള ഒരു സാധനമാണ്.
മുടിയാണോ? അല്ല, മുടിയൊന്നുമല്ല.
മുടിയല്ല.
ശരീരത്തിന്റെ ഒരു അവയവാണോ?
അവയവം എന്ന് പറയാൻ പറ്റില്ല, ഒരു സാധനമാണ്, ശരീരത്തിലുള്ള ഒരു സാധനമാണ്.
ഇരിപ്പിടം മാറുന്നതിനനുസരിച്ച്
പക്ഷെ പേര് മാറുന്ന വസ്തു. ഏറ്റവും വലിയ ക്ലൂ ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
രോമം.
കറക്റ്റ് ഉത്തരം. 200 ചോദിച്ചു മേടിക്കാടാ, 200 ആയില്ലേ എന്നൊക്കെ.
ഇതുപോലത്തെ.
അടുത്ത ആഴ്ച വാ. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബർ ആണെങ്കിൽ 5000 രൂപ തരും. അത് നിങ്ങൾ തുറക്കും, ഞാൻ എടുത്തു തരാം.
എല്ലാവരും കൂടെ തുറന്നു വിട്ടാലോ ചിലപ്പോ ആരെങ്കിലും.
ആ പ്രൈസ് തരാം, പ്രൈസ് തരാം. ഇനി നിങ്ങൾ സബ്സ്ക്രൈബർ ആണെങ്കിൽ 5000 രൂപ വരുന്നതാണ് ഇപ്പൊ തന്നെ. ഓക്കെ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം എന്ത്?
പിന്നെ
ഒന്നോടെ ചോദിക്കാം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം എന്ത്?
അച്ഛനറിയോ?
എന്തായിരിക്കും?
പിന്നിന് വില കുറവായതുകൊണ്ടായിരിക്കും.
ഏകദേശം ഒരു അടുത്തെത്തി.
പിന്നെ
ആ
ഏകദേശം.
പിന്നാണ്.
പിന്നെ അവിടെ ഉണ്ടാവൂല അല്ലേ?
ആ, കറക്റ്റ് ആണ്.
പിന്നെ അവിടെ അല്ലേ
ബ്രിട്ടീഷിൽ പിന്നില്ല, അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് വാങ്ങി, ഇന്ത്യയിൽ നിന്ന് വാങ്ങി. അതാണ് ഉത്തരം, ഏകദേശം ഉത്തരമാണ്. അപ്പം ആദ്യത്തെ ഉത്തരം ശരിയാക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്തത്. ആ, അപ്പം അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതാണ്? ഒന്നോടെ പറയാം. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. അക്ഷരങ്ങളാണേ. യുവതികളാണ്, യുവാക്കളും ആവാം.
ഇംഗ്ലീഷ് അക്ഷരം.
ആലോചിക്ക്, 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 എന്തായിരിക്കും?
വൈനാണോ?
ഇംഗ്ലീഷ് അല്ല, അതൊരു ഇതല്ലേ, അക്ഷരങ്ങളാ.
എന്തുകൊണ്ട് കെട്ടിച്ചില്ല?
ABCD എന്ന് പറയുന്ന പോലെ.
സെഡ് വരെ അതിന്റെ ഇടയിലുള്ള അക്ഷരം.
ആ, അതെ.
ആ, അതന്നെ, വെറും വൈ.
ഒരു ആലോചിച്ച് കിട്ടാൻ കുറച്ച് പാടാ, അതുകൊണ്ട് ഒരു ക്ലൂ കൂടെ തരാം. അഞ്ചക്ഷരങ്ങളാണ്.
അഞ്ചക്ഷരം.
അഞ്ചക്ഷരങ്ങൾ ഒന്നിച്ചില്ല.
ഒന്നിച്ചുള്ളാന്ന് ഞാൻ പറയില്ല.
കെട്ടിച്ചേരുക.
അത് ഞാൻ പറയില്ല.
ഏകദേശം അതോട് ആയിട്ടുള്ള സംഭവമാണ്.
അതെ, ഏകദേശം അതിനോട് ബന്ധമുണ്ട്. അക്ഷരങ്ങൾ ഏതൊക്കെയായിരിക്കും?
ശ്ശോ, കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. ഞാൻ പറയട്ടെ, NAKTQ.
ആ.
ഓ,
ആ, ഓക്കെ, മനസ്സിലായില്ലേ? ഇത്രേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ ആലോചിച്ച് പോകരുത്. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വലിക്കും തോറും നീളം കുറയുന്ന ഒരു വസ്തു.
സിഗരറ്റ്.
ആ, correct ഉത്തരം. ആ, സിഗരറ്റ്. ഓക്കെ. ആ, ബീഡി, സിഗരറ്റ്, ബീഡി ഒക്കെ കണക്കാ. ഓക്കെ, അപ്പം എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം.
ഇതിന്റെ ആൻസർ
എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം.
രാജ്യത്തിന്റെ പേരിനാണ് കിടക്കുന്നത്.
എടാ അന്ന്
അത് ഞാൻ പറയില്ലല്ലോ.
ആ സാധനം ആണ്.
അല്ലാതെ
അതിന്റെ മീനിങ്ങുള്ള ഏതോ ഒരു രാജ്യമാണ്.
പെട്ടെന്നായിക്കോട്ടെ, പെട്ടെന്നായിക്കോട്ടെ.
അതെ, പെട്ടെന്നായിക്കോട്ടെ. ഏതായിരിക്കും?
അറിയോ അറിയോ, ഇത് ഞാൻ കേട്ടിട്ടുണ്ടോ?
ആ കൊറേ കേട്ടിട്ടുള്ള കുസൃതി ചോദ്യം. ആ.
സംഭവം ഓർമ്മയില്ല.
അച്ഛാ, അറിയോ?
ആലോചിക്കേ അങ്കിൾ, ആലോചിക്കേ. കിട്ടുന്നില്ല.
ആ, ഇല്ല.
ഇല്ല, ഇല്ല.
ആ.
എളുപ്പമാണ്.
എടാ.
എടാ, അമ്മ ആലോചിച്ചു.
ഒന്നോടെ ആലോചിച്ചോ.
സ്ലിപ്പ് ചെയ്ത് വീഴുന്ന ആ ഒരു രാജ്യത്തിന്റെ
അതെ,
അതാണ്.
വിട്ടോ വിട്ടോ, പോയി പോയി. ഗ്രീസ്.
അയ്യോ.
അപ്പൊ ഇപ്പൊ നാല് ചോദ്യത്തില് രണ്ടെണ്ണം ശരിയാക്കി അല്ലേ? ഓക്കെ, എന്തായാലും സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം എന്നാ പിന്നെ ഓക്കെ, സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ. സർക്കാർ ജീവനക്കാർക്ക്, ആ കറക്റ്റ് ആണ്. പക്ഷേ നാലെണ്ണം ശരിയാക്കിയായിരുന്നു 200 രൂപ കിട്ടിയാണ്.
എന്നോട് ചോദിക്കും.
അത് ശരി, ഓക്കെ. അപ്പം 100 രൂപ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ചാനലിന്റെ പേര് പറയാം.
എന്താ പേര്?
ഇതാണ് 100 രൂപ സമ്മാനം. ആന്റി പിടിച്ചു. ആന്റിയാണ് ആദ്യ ഉത്തരത്തിൽ തുടങ്ങിയ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണമെന്ത്?
ക്ലൂ ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
ക്ലൂ.
ഓപ്ഷൻസ് വേണം.
ഇത് എളുപ്പ കുസൃതി ചോദ്യാന്നേ, ജനറൽ നോളജ് അല്ല ഇത്, കുസൃതി ചോദ്യം.
പിന്നെ
കുസൃതി ചോദ്യ. അധികം അങ്ങ് കടന്ന് ചിന്തിക്കണ്ട.
അല്ല, തന്നില്ല.
ആ കുടുങ്ങിയതാ. ഇത് ചിന്തിക്കരുത്, ചിന്തിക്കരുത്, എനിക്കതാ പറയാനുള്ളത്.
പിന്നിലായതുകൊണ്ടാ. പിന്നിലായതുകൊണ്ടാ. പിന്നിലായതുകൊണ്ടാ.
എന്ത് പിന്നിലായതുകൊണ്ടാണോ? അല്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലോ, എന്ത് ഉദ്ദേശം?
എന്തുകൊണ്ടൊരു അതുകൊണ്ടാണ് ഉത്തരം പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, എന്നാ പിന്നെ വിട്ടോ?
പിന്നോ?
ആ.
എത്തിയോ?
പിന്നെ
വിട്ടോ വിട്ടു. Okay fine. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ബ്രിട്ടീഷിൽ പിന്നെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല.
ഞാനത് മനസ്സിൽ വിചാരിച്ചു പിന്നാണോ പിന്നാണോ.
ആ മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യം, മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ ഇത്രയും ലോജിക് യൂസ് ചെയ്താൽ മതി. ഇപ്പൊ മനസ്സിലായില്ലേ ലോജിക് എന്താന്ന്? ഇത്രേ ഉള്ളൂ.
അപ്പൊ സാമ്പിൾ മതി.
അല്ലാതെ ആ ഇനി നിങ്ങൾക്ക് കിട്ടും.
ഇനി അടുത്ത വരട്ടെ.
ഓക്കെ, ഇതും ഇത് നിങ്ങക്ക് എല്ലാരും അവിവാഹിതരല്ലേ? ആണല്ലോ. ഓക്കെ, ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. അവിവാഹിതരായ യുവതികൾ മാതാപിതാക്കളോട് പറയുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. അക്ഷരങ്ങളാണ് ABCD എന്ന് പറയുന്ന പോലെ. എന്തായിരിക്കും പറയുക? മലയാളത്തിലാണ് പറയുന്നത്, പക്ഷെ അത് ഇംഗ്ലീഷ് അക്ഷരത്തിലാക്കുമ്പോൾ ഏത് അക്ഷരങ്ങളായിരിക്കും? 5 അക്ഷരമാണോ ഉള്ളത്? ഇത്രയും ക്ലൂ എനിക്ക് പറയാൻ പറ്റും.
അഞ്ചക്ഷരങ്ങളോ?
ആ
റിലേറ്റഡ് ടു മാരേജ് അല്ലേ?
എന്തായിരിക്കും പറയുന്നത്?
അല്ലല്ല, അവിവാഹിതരല്ല.
ആ നന്നേ നന്നേ ആലോചിക്കുന്നുണ്ട്. ഓക്കെ,
എന്തെങ്കിലും കുറച്ച് ക്ലൂ തരൂ.
എന്താ ക്ലൂ ഇപ്പൊ പറയാ? എന്തായിരിക്കും നിങ്ങൾ പറയാ സ്വാഭാവികമായിട്ടും മാതാപിതാക്കളോട് കെട്ടിക്കാൻ എന്തായിരിക്കും? അതെ,
എങ്ങനെ?
നിങ്ങൾ മാതാപിതാക്കളോട് എന്തായിരിക്കും പറയാ? അവിവാഹിതരാണ് നിങ്ങൾ, കെട്ടാൻ പ്രായപൂർത്തിയായി എന്നിരിക്കട്ടെ. ഓക്കെ, നിങ്ങൾ എന്തായിരിക്കും മാതാപിതാക്കളോട് പറയുക? ഇംഗ്ലീഷ് അക്ഷരങ്ങൾ, 5 അക്ഷരം, അതാണ് ക്ലൂ.
ആൽഫബറ്റ്സിലുള്ള മാത്രമല്ലേ? 5 മിനിറ്റ് സമയം.
അപ്പൊ 5 മിനിറ്റ് അല്ലേ? ഓ, അഞ്ചക്ഷരം ആലോചിക്കാൻ കൊള്ളാം.
ഒരു മിനിറ്റ് ഒരക്ഷരം.
ആ അതെ,
ഒന്നും കിട്ടാത്തത്.
സാറല്ല, അതെ രണ്ടാമത്തെ ചോദ്യമായിട്ടുള്ളൂ കേട്ടോ.
അല്ല, എന്നാലും.
അല്ല, മൂന്നെണ്ണം കൂടി ഉണ്ടല്ലേ ഇനി. ഇതിലേതെങ്കിലും രണ്ടെണ്ണം ശരിയാക്കിയാ മതി.
ചിലപ്പോ ഉത്തരം കേൾക്കുമ്പോ അറിയാമെങ്കിലോ.
ആ ഓക്കെ, മലയാളത്തിൽ എന്തായിരിക്കും പറയാ?
കല്യാണം ആയിണ്ടോ? എന്താ കല്യാണം
ആ
ആലോചിച്ച
കെട്ടിക്കഴിച്ചൂടെ?
അവിടെ അവിടെ ഏകദേശം ആയിട്ടുണ്ട്.
ഉം. ഉം.
ഇത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഇതിൽ കൂടുതൽ പറ്റൂലേ.
ഉം. എന്താ നീ പറഞ്ഞത്? നീ അല്ല, കെട്ടിപ്പിച്ചൂടെ എന്തെങ്കിലും.
ആ ഞാൻ പറയട്ടെ, ഇതെന്താ ഇത് എവിടേക്കോ ആലോചിച്ച് പോയി.
പറഞ്ഞു, ഞാൻ ഇങ്ങനെ ആലോചിച്ചു.
കല്യാണം കല്യാണം കഴിഞ്ഞ ഇവിടെ.
ഞാൻ ഏറ്റവും ചെറിയ പറയാ.
ഓക്കെ, പറയട്ടെ, ഏതാന്ന് പറയട്ടെ?
ഓ.
NAKTQ. നോക്കിയേ, പൂ നോക്കിക്കോട്ടാന്ന്. NAKTQ.
Wow.
ആ വൈ, ഇപ്പൊ ലോജിക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഏറ്റവും എളുപ്പമുള്ള ഒരു സാധനമാണ്. തല കുത്തി നിന്നാൽ വലുതാകുന്നത് ആര്? അക്ഷരമായിട്ട് റിലേറ്റഡ് ആണ്. ഇത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ.
തല കുത്തി നിന്നാ വലുതാന്ന് പറയും.
ആര്? അക്ഷരമല്ല, പിന്നെ ഇത് നമ്പറായിട്ട് റിലേറ്റഡ് ആണ്.
നമ്പർ
നമ്പറായിട്ട്.
നമ്പറാണോ?
ശരി, നമ്പറായിട്ട് റിലേറ്റഡ് നമ്പർ ആയിരിക്കുമല്ലോ.
അതല്ല,
ആ ഒരു നമ്പർ ഇത് ഇത്ര എനിക്ക് ക്ലൂ തരാൻ പറ്റുള്ളൂ.
എത്ര തൊട്ട് എത്ര വരെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞതാ.
ആ എന്നാലും ഓ അതെ, കറക്റ്റ് തരാം.
സിക്സ് ആണോ? ആണോ?
ഭയങ്കര ആലോചനയായിരുന്നു.
ഞാൻ ഇവിടെ എഴുതി നോക്കി.
ഓക്കെ ഓക്കെ, എന്നാ ശരി, അധികം ആലോചിക്കണ്ട. വീണ്ടും ഞാൻ പറയുകയാണ്, അധികം ആലോചിക്കണ്ട. അടുത്ത ചോദ്യം, എല്ലാവരും തെന്നി വീഴുന്ന രാജ്യം. നാലാമത്തെ ചോദ്യം. ഇതും കൂടെ ശരിയാക്കി എന്തായാലും 100 രൂപ കിട്ടും. ഐസ്ക്രീം വാങ്ങാനുള്ള പൈസ ഇല്ല.
അല്ല, 50 രൂപ കിട്ടുമോ?
എല്ലാവരും
തെന്നി വീഴുന്ന
തായ്ലാൻഡാ? തായ്ലാൻഡാ?
തായ്ലാൻഡ് അല്ല.
അല്ലെങ്കിൽ സ്ലിം.
സ്ലിപ്പായി പോകുന്നത്, തെന്നി വീഴുന്നത്
സ്വിറ്റ്സർലൻഡ്.
രാജ്യമാണ്. നിങ്ങൾ ആലോചിച്ച കൂളായിട്ട് കിട്ടും. തെന്നി വീഴണമെങ്കിൽ എന്തായിരിക്കും വേണ്ടേ? ഇത്രയൊക്കെ എനിക്ക് ഗ്രീക്ക് ഭാഷയല്ലേ?
ഗ്രീക്ക്. ഗ്രീക്ക്. അതവിടുന്ന് പോയി, അത് അവിടുന്ന് പോയി.
അല്ല, അത് ശരിയാ.
എന്തോ ഒരു സാധനമുണ്ട്, ഞാൻ അവിടെ കണ്ടിരുന്നു.
ആ ഗ്രീക്ക് അടുത്തുണ്ട്, അടുത്തുണ്ട്.
ആ, മീൻസ് അത് പറയുന്നത് എന്തോ ഗ്രീസ് എന്തോ അങ്ങനെ എന്തോ ആണ്.
ആണോ?
ആ, അല്ലേ? അങ്ങനെ എന്തോ ഒന്നാണ്. പക്ഷെ സ്ഥലം അങ്ങട്ട്
ഉത്തരം ഏതാ? ഏതാ?
അങ്ങനെന്തോ ആയിരിക്കും. അങ്ങനെന്തോ ഒന്നും ഓർക്കറിയാം, അതാണ് ഓരങ്ങനെ ചോദിക്കുന്നത്.
അങ്ങനെ എന്തോ ഒരു സ്ഥലം, അതാണ് ആ സാധനം. പക്ഷെ രാജ്യം അങ്ങോട്ട് കിട്ടുന്നില്ല.
അല്ല,
അല്ലടി.
എന്തോ ഗ്രീസിന്റെ എന്തോ ഒരു സംഭവമാണ്.
ഗ്രീസ് ഒരു രാജ്യ.
ആണോ?
ഗ്രീസ് ആണ് ഉത്തരം. അപ്പൊ രണ്ട് ഉത്തരം ശരിയാക്കിയിരിക്കുകയാണ്. അത് എന്റെ വക ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട്. ഓക്കെ ഓക്കെ, ഇനി മൂന്നാമത്തെ അല്ല, ഇനി അഞ്ചാമത്തെ ചോദ്യമാണേ. എന്തായാലും 100 രൂപ കിട്ടി. ആ ഇത് ഭയങ്കര എളുപ്പമാ. സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ.
സസ്പെൻഷൻ.
ഓ ഓക്കെ, അപ്പം എന്തായാലും 100 രൂപ കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, ഗ്രീസ് ഗ്രീസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ ഓടായിരുന്നേ?
ഓടിയില്ല, ഇതല്ലേ പറയുന്നത്.
കൺട്രി അറിയില്ല. ഗ്രീസ്. ആ
അല്ല, ഗ്രീസ് എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം 100 രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്.
എല്ലാരും വാങ്ങിക്കോ, കൈ പിടിക്കോ.
ആ അതെ. ഓ, മറ്റൊരു നറുക്കെടുപ്പ് വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദേശം 14 പേരാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ചോദ്യം ഇതായിരുന്നു, കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെ എന്നായിരുന്നു. ഓക്കെ, അപ്പം ഇത്രയും പേരല്ല ശരിക്കും നമുക്ക് വേണ്ടത്. ആയിരങ്ങളും പതിനായിരങ്ങളും ഇങ്ങനെ കമന്റ് ബോക്സിൽ വന്ന് നിറയുക. കൂടാതെ എന്ത് ചെയ്യണം, അവർക്ക് ആയിരമല്ല, എനിക്ക് പതിനായിരങ്ങൾ അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റുക. അതാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ സപ്പോർട്ടും വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ നറുക്കെടുപ്പിലേക്ക് പോകാം. അതിനു മുന്നേ അവരുടെ പേര് വിവരങ്ങൾ കാണിക്കാം. ഓക്കെ, ഇത്രയും പേരുകളാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നറുക്കെടുപ്പിലേക്ക് പോവാം. റെഡി അല്ലേ? അപ്പം ഇന്നത്തെ വിജയി ആരാണ് എന്ന് അല്പസമയത്തിനുള്ളിൽ അറിയുന്നതാണ്. Yes, the Vijay is Anjana. Anjana MP ആണ് നമുക്ക് പ്രൈസ് the Vijay. Okay, അപ്പം അഞ്ജനനെ കോണ്ടാക്ട് ചെയ്യുന്നതാണ് ചാറ്റ് വഴി. റെസ്പോൺസ് കിട്ടുന്നോണം ക്യാഷ് കിട്ടിയെന്ന് അവർ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ഹലോ അഞ്ജന, അഞ്ജനയാണ് വിജയ്.
ഹലോ. ഓക്കെ, thank you.
അപ്പം ഇനിയും മുന്നോട്ടും കമന്റ് ഇടുക.
ഉറപ്പായിട്ടും.
Okay, thank you.
Okay, thank you.
Okay, cash കിട്ടിയില്ല അല്ലേ? ബൈ.
Okay, bye.
ഇനി അടുത്ത ആഴ്ചത്തേക്കുള്ള ചോദ്യമാണ്, കേരള സംസ്ഥാനം രൂപീകൃതമായ വർഷം ഏത്? ഓക്കെ, അതിനുള്ള ഉത്തരം പറയുന്നത് ആരാണ്, അല്ലെങ്കിൽ ആ വിജയി ആരാണ് എന്ന് തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആ കറക്റ്റ് ഉത്തരം കമന്റ് ചെയ്യുന്നവർക്കാണ് സമ്മാനം. ഓക്കെ, അപ്പം അടുത്ത ആഴ്ച കാണാം.